ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി PhD വിദ്യാർത്ഥിയായിരുന്ന രോഹിത് വെമുലയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ച് telangana police. അന്നത്തെ സെക്കന്ദരാബാദ് MP Bandaru Dattatreya, legislative council അംഗം N Ramachandra Rao, vice chancellor Apparao, ABVP നേതാക്കൾ, വനിതാ ശിശുവികസന മന്ത്രി സ്മൃതി ഇറാനി എന്നിവരെ വിട്ടയച്ചതായും പോലീസ് പറയുന്നു. 2016 ജനുവരിയിലാണ് രോഹിത് വെമുല ആത്മഹത്യ ചെയ്തത്. ജാതി വിവേചനത്തെ തുടർന്നായിരുന്നു ആത്മഹത്യ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ രോഹിത് വെമുല പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നയാളല്ല എന്നും തന്റെ യഥാർത്ഥ ജാതി ഐഡന്റിറ്റി കണ്ടെത്തുമെന്ന് ഭയന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് അനുമാനിക്കുന്നതായും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. കുടുംബത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റ് ഒരു തെളിവും നൽകാതെ വ്യാജരേഖ ചമച്ചുണ്ടാക്കിയതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. telangana യിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്ന് 4 മാസത്തിനു ശേഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 10 ദിവസവും മാത്രം ശേഷിക്കെയാണ് റിപ്പോർട്ട് വരുന്നത്. 2016-ൽ ജസ്റ്റിസ് ഫോർ വെമുല എന്ന പ്രചാരണത്തിന് കോൺഗ്രസ് പിന്തുണ നൽകിയിരുന്നു. രോഹിത് വെമുല നിയമം എന്ന പേരിൽ നിയമം കൊണ്ടുവരുമെന്ന് രാഹുൽ ഗാന്ധി അന്ന് ഉറപ്പു നൽകുകയും ചെയ്തതാണ്. അടുത്തിടെ നടന്ന ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം രോഹിത്തിന്റെ അമ്മ രാധിക വെമുലയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരുന്നു. അതേസമയം ക്ലോഷർ റിപ്പോർട്ടിനോട് telangana കോൺഗ്രസോ കേന്ദ്ര നേതൃത്വമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അംബേദ്കർ സ്റ്റുഡന്റ് അസോസിയേഷൻ നേതാക്കളും രോഹിത് വെമുലയുടെ അമ്മ രാധിക ഉൾപ്പെടെയുള്ള ബന്ധുക്കളും വെള്ളിയാഴ്ച കോടതി വാദം കേൾക്കുന്നതുവരെ പ്രതികരണത്തിൽ നിന്ന് വിട്ടുനിന്നു. ആത്മഹത്യാ പ്രേരണ, SC/ST അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ക്ലോഷർ റിപ്പോർട്ടിൽ രോഹിത് വെമുലയുടെ ജാതിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. രോഹിത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒന്നും റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നില്ല. ആത്മഹത്യയിലേക്ക് വലിച്ചിഴച്ച ഏതെങ്കിലും വസ്തുതകളോ സാഹചര്യത്തിന്റെയോ രേഖകളൊന്നും ലഭ്യമല്ല. അദ്ദേഹത്തിന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. താൻ പട്ടികജാതിക്കാരനല്ലെന്ന് രോഹിത്തിന് അറിയാമായിരുന്നു. ഇത് വെളിപ്പെടുത്തുന്നത് തന്റെ അക്കാദമിക് ബിരുദങ്ങൾ നഷ്ടപ്പെടുത്തുമെന്നും പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുമെന്നുള്ള ഭയം രോഹിത്തിനെ അലട്ടിയിരുന്നു. ചില പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ലൗകിക കാര്യങ്ങളിൽ തൃപ്തനല്ല എന്ന കാരണത്താലാണ് രോഹിത് ജീവൻ ഒടുക്കിയതെന്നും മികച്ച അക്കാദമിക് പ്രകടനം ഉണ്ടായിരുന്നിട്ടും പഠനത്തെക്കാൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലായിരുന്നു രോഹിത് കൂടുതൽ ഇടപെട്ടിരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യൂണിവേഴ്സിറ്റിയുടെ തീരുമാനത്തോട് എതിർപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഒന്നുകിൽ അദ്ദേഹം അക്കാര്യം എഴുതുകയോ സൂചിപ്പിക്കുകയോ ചെയ്യുമായിരുന്നു. എന്നാൽ അത് ചെയ്തില്ല. അക്കാലത്ത് സർവകലാശാലയിൽ നിലനിന്ന സാഹചര്യങ്ങളല്ല രോഹിത്തിന്റെ മരണത്തിന് കാരണമെന്ന് ഇത് കാണിക്കുന്നു, റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. രോഹിത്തിന്റെ അമ്മ രാധിക വെമുലയെ ചോദ്യം ചെയ്യുന്നതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അവരുടെ ജാതി നിർണ്ണയിക്കുവാൻ DNA പരിശോധനയ്ക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അതിനോട് പ്രതികരിക്കുവാൻ അവർ തയ്യാറായില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.